അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അതേ എണ്ണത്തിൽ അതേ ദിവസത്തിൽ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ എന്ത് ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് മുറാദുകൾ നമ്മളെ മനസ്സിലുള്ളവരാണ്, രോഗമുള്ളവരുണ്ട്, അള്ളാഹു നമ്മളെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കണം. അതുപോലെ കടമുള്ളവരുണ്ട്, അതുപോലെ തന്നെ ജീവിതത്തിന്റെ മേഖലകളിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഭവനമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഈ ദിക്ർ തുടർച്ചയായി നിങ്ങളുടെ 40 ദിവസം ചൊല്ലിയ നിങ്ങളുടെ എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമസ്കാരങ്ങൾ ഒഴിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഒരു ഫലം കിട്ടുകയില്ല. നമസ്കാരങ്ങൾ നിർബന്ധമായി നമ്മൾ എന്ത് ചെയ്യണം? നിലനിർത്തണം. കാരണം നമ്മൾ നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിച്ചതിന് ശേഷം ഈ പറയുന്ന അമലുകൾ നമ്മൾ ചെയ്താൽ അള്ളാഹു നമുക്ക് അതിന്റെ ഫലം നൽകുന്നതാണ്. കാരണം ഇത് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. അതുപോലെ പലരും നമ്മളോട് പറയുന്നത്, ഉസ്താദ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മളെ മനസ്സിലുള്ള ചിന്തകളൊക്കെ ഇങ്ങനെ മാറിപ്പോകാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഭയഭക്തിയോടുകൂടി നിസ്കരിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഒരുപാട് പേര് പറയുന്നത്, ഉസ്താദ് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ മാറിപ്പോവുകയാണ്. അപ്പൊ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ കൈകെട്ടി കഴിഞ്ഞാൽ പല പല ചിന്തകളാണ്. അത് എന്തുകൊണ്ടിട്ടാണെന്നറിയാമോ? ശൈത്താൻ നമ്മളെ കുഴയ്ക്കാൻ നോക്കുകയാണ്. നമ്മൾ നമ്മളുടെ നമസ്കാരത്തെ ബാത്തിലാക്കി കളയാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ്. അങ്ങനെ ശൈത്താൻ നമ്മുടെ നിസ്കാരങ്ങളെ ബാത്തിലാക്കി കളയുന്നതിനുള്ള പ്രധാന കാരണം നമ്മൾ പൂർണ്ണമായി വുളൂ എടുക്കണം. അപ്പൊ നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ള എന്താണ്? നമ്മൾ പൂർണ്ണമായി നമ്മൾ വുളൂ എടുക്കണം. ഒരു മഹാമനുഷ്യൻ നമസ്കാരത്തിനായി പ്രവേശിക്കുകയാണ്. ഒരു മഹാപണ്ഡിതൻ, ഒരു സൂഫി വര്യൻ നമസ്കാരത്തിനായി അദ്ദേഹം പ്രവേശിക്കുകയാണ്. അത്തഹിയ്യാത്തിലിരുന്ന് കുറെ നേരം കഴിഞ്ഞിട്ടും അദ്ദേഹം സലാം വീട്ടുന്നില്ല. ശിഷ്യന്മാർ ചോദിക്കുകയാണ്. കുറെ വൈകിയതിനു ശേഷം അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട ഗുരുവേ, നിങ്ങൾ സലാം വീട്ടാതിരുന്നത് എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ സലാം വീട്ടാതിരുന്ന് കരയുന്നത് എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങളിരുന്ന് കരയാനുണ്ടായ കാരണം എന്താണ്? ആ മഹാനായ പണ്ഡിതൻ ഗുരുവര്യൻ പറയുകയാണ്, ഞാൻ എപ്പോഴും നമസ്കരിച്ചിട്ട് അത്തഹിയ്യാത്തിലിരിക്കും.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ മുന്നിൽ വരുന്നതാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ എന്റെ മുന്നിൽ വരും. ആ ഹബീബിനെ എനിക്ക് കാണാൻ പറ്റും. പക്ഷേ ഇന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്റെ ഹബീബിനെ ഞാൻ കണ്ടില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നോക്കി, പക്ഷേ എന്റെ ഹബീബ് മുന്നിൽ വന്നില്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. ആലോചിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇന്ന് ഞാൻ നിസ്കരിക്കാൻ വുളു എടുത്ത് കയറിയപ്പോൾ വളരെ വേഗത്തിൽ ആയിപ്പോയി. അതുകൊണ്ട് എന്റെ വുളു പൂർണ്ണമായില്ല. അതുകൊണ്ടിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഹബീബായ നബി തങ്ങൾ എന്റെ മുന്നിൽ ഹാജരാകാതിരുന്നത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കപ്പെടണം, നമസ്കാരത്തിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വുളു എടുക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ വുളു എടുക്കുക. വൃത്തിയായിട്ടെന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം പുറത്തൂരി ഒഴുകുക എന്നല്ല, അവയവങ്ങളൊക്കെ ചെറിയ വെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക. വുളു എടുത്തതിന് ശേഷമുള്ള ദുആ, വുളു എടുക്കുമ്പോഴുള്ള ദുആ, ഇതൊക്കെ നമ്മൾ മറക്കാതെ ചൊല്ലുക. അങ്ങനെ പൂർണ്ണമായ വുളുവോടുകൂടി നമസ്കരിക്കുമ്പോൾ അള്ളാഹു വലിയ ഭയഭക്തി നമുക്ക് നൽകുകയാണ്. അപ്പൊ നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ അള്ളാഹുവിനെ തൊട്ട് തെറ്റിപ്പോകരുത്, അല്ലേ? നമ്മൾ അള്ളാഹുവിന്റെ മുന്നിലാണ് നിൽക്കുന്നത്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അള്ളാഹുവിനെ തൊട്ട് നമ്മൾ തെറ്റിപ്പോകാൻ പാടില്ല. പടച്ചവരെ തൊട്ട് നമ്മളെ തെറ്റിപ്പോകരുത്. എന്നാൽ അള്ളാഹു നമ്മളെ തൊട്ട് തെറ്റിപ്പോകുന്നതാണ് മുഅ്മിനീങ്ങളെ. അപ്പൊ നിസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് ശ്രദ്ധ തിരിക്കുക. അപ്പൊ അള്ളാഹു നമ്മളിലേക്ക് ശ്രദ്ധ തിരിക്കും. ഇനി നമ്മൾ അള്ളാഹുവിലേക്ക് ശ്രദ്ധ തിരിക്കാതെ മറ്റൊരു ഭാഗത്തേക്ക് പോയാൽ അള്ളാഹു നമ്മളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു കളയുന്നതാണ്. നിസ്കാരം എന്നത് അടിമയും ഉടമയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. നമ്മൾ നിസ്കാരത്തിൽ പ്രവേശിച്ചു ഫാത്തിഹ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, എന്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. കണ്ടാ നിങ്ങൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അപ്പൊ അള്ളാഹുവുമായിട്ടുള്ള ഒരു മുനാജത്താണ് എന്ന് നമ്മൾ നമസ്കാരം പടച്ചവരുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ നമസ്കാരം വളരെ വൈഭക്തിയോടെ ഇഖ്ലാസോടെ നമ്മൾ നമസ്കരിക്കണം. അള്ളാഹുവിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ നമസ്കാരം നമുക്കുണ്ടാകുന്ന സകല ഖൈറുകൾക്കും ഒരു കാരണമാണ് നമസ്കാരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ അവ്വൽ വഖത്തിൽ തന്നെ നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നതാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ക് ഓഹരിക്കുന്ന സമയങ്ങളാണെന്നാണ്. അതായത് ഭക്ഷണ ഓഹരി അല്ലാഹു നടത്തുന്ന സമയമാണ്. അവ്വൽ വഖത്തിൽ നമുക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ, പാർപ്പിടങ്ങൾ, വസ്ത്രങ്ങൾ, ഇതിനെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഹരി നടത്തപ്പെടുന്ന സമയമാണ്. ആ സമയം നമ്മൾ നമസ്കരിച്ച് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ കുടുംബത്തിലും എന്റെ മക്കളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഏത് അമൽ ചെയ്താലും നിസ്കാരം നമുക്ക് നിർബന്ധമാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന ഇസ്മ ഐശ്വര്യമുണ്ടാകാനും യോഗ്യത ഉണ്ടാകാനും ജനങ്ങളുടെ ഇടയിൽ നമുക്ക് സ്വാധീനമുണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ സാധിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. നല്ല ഒരു ഇസ്മിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടാൻ വേണ്ടിയിട്ട് മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ പറയുന്ന എണ്ണത്തിൽ ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ നമുക്കതിന്റെ മഹത്വം അനുഭവിക്കാൻ കഴിയും. ഏതാണ് ആ ഇസ്മ എന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ഇസ്മിനെ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. യാ അസീസ് യാ അല്ലാഹ്, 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 യാ അസീസ് യാ അല്ലാഹ്. ഒരു ദിവസം 1000 തവണ വെച്ച് 1000 കേൾക്കുമ്പോൾ അത് ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, 5-ഓ 10-ഓ മിനിറ്റ് ആവുകയുള്ളൂ. 40 ദിവസം തുടർന്ന് നിങ്ങൾ ചൊല്ലിയാൽ ഹലാലായ എന്ത് ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു നടത്തി തരുന്നതാണ്. നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്തിൽ പോയിട്ട് വിജയങ്ങൾ കണ്ടെത്താത്തവരുണ്ട്, അതുപോലെ ഭവനമില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരും വിഷമം അനുഭവിക്കുന്നവരുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ എന്ത് ചെയ്യുക? 40 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഏത് ആവശ്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂവണിഞ്ഞു തരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുന്നതാണ്. അവ ഇഖ്ലാസോടെ നമ്മൾ ദിക്റൊക്കെ ചെല്ലുമ്പോഴൊക്കെ വുളു എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ മുറാദുകൾ ഹാസിലാകണം എന്നുള്ള നിയ്യത്തിൽ നമ്മൾ ദിക്ർ ചെല്ലണം. ഇതൊരു അമല് പോലെ സ്വീകരിച്ചിട്ട് പടച്ചവനെ, എന്റെ ഇന്ന ആവശ്യം പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് റബ്ബേ ഞാനിത് ചെല്ലുന്നത്, നിന്റെ ദിക്റിന്റെ മഹത്വം കൊണ്ട് നീ എന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാഹ് എന്ന നിയ്യത്തോട് ചെല്ലും മുഅ്മിനീങ്ങളെ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മഹത്തായ നാമങ്ങൾ ഈ പറഞ്ഞ എണ്ണത്തിലും ഈ ദിവസത്തിലും വേണ്ടി പൂർത്തിയാക്കുക. നിങ്ങൾക്കതിന്റെ ഫലം കാണാം ഇൻഷാ അല്ലാഹ്.
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ നിന്റെ 99 നാമങ്ങൾ ചൊല്ലി നിന്നോട് നീ ചോദിക്കുമ്പോൾ അല്ലാഹുവേ, നീ ഞങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ദുരിതങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ അതുപോലെ അദ്കാറുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹ്, വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ പടച്ചവനെ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ 99 നാമങ്ങളാണ് റബ്ബേ ഞങ്ങൾ ചൊല്ലിയത്, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ മജ്ലിസിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത്, നീ കബൂൾ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ, ഞങ്ങൾ ഓതുന്ന നിന്റെ 99 നാമങ്ങൾ, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളെല്ലാം നീ കബൂൾ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ പടച്ചവനെ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്, നീ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നീ അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണല്ലോ, കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ തൊഴിലുകളിലും ഞങ്ങളെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ധാരാളം നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകപ്പെട്ടിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. തന്ന കുടുംബത്തിലും തന്ന ഇണകളിലും തന്ന മക്കളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കളുടെ ജോലികളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സകല അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാം സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.